പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഇതുപോലെയുള്ള മതിലുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ മതിലുകളിൽ ഒരുപാട് പൊത്തുകളുണ്ട്. അവിടെയൊക്കെ പാമ്പുകൾ വന്നു കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള പൊത്തുകളുള്ള സ്ഥലങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. ഇങ്ങനെ മതിലുകളുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ചാക്കുകൾ, പ്ലാസ്റ്റിക് കൂടുകൾ, ഇതുപോലെയുള്ള പടതകളൊക്കെ കൂട്ടിയിടുമ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കണം. വേനൽക്കാലമാണ്, അതിൻ്റെ അടിയിലൊക്കെ പാമ്പുകൾ വന്ന് ഇരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊരു ഇൻഫർ ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ എനിക്ക് ചെയ്യണം എന്ന് തോന്നി. അതുപോലെ ഇങ്ങനെ വണ്ടിയുടെ ഭാഗങ്ങളിലൊക്കെ പാമ്പുകൾ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീടും പരിസരമൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ സൂക്ഷിക്കണം. വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് ചൂട്, അസഹ്യമായ ചൂട് വരുമ്പോൾ ദ്വാരങ്ങളിലിരിക്കുന്ന പാമ്പുകളൊക്കെ പുറത്തിറങ്ങി വരാനും അതുപോലെ അവർ നമ്മളെ ഉപദ്രവിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. ഇത് ഇതുപോലെ കൂട്ടിയിട്ടിരിക്കുന്ന സാധനങ്ങൾ അതൊക്കെ കൃത്യമായിട്ട് തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി നമുക്ക് കിട്ടും. കിട്ടിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത സ്ഥലത്ത് ഒരുപാട് റീപ്ലാന്റേഷൻ കഴിഞ്ഞ് റബ്ബറിൻ്റെ റീപ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ കന്നാര വച്ചിരിക്കുകയാണ്. അപ്പോൾ പൊക്കിളിനൊക്കെ വന്ന് അവിടെ ആ ഉഴുതു മെതിച്ച് ഇപ്പോൾ കന്നാര വച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷങ്ങൾ പഴക്കമുള്ള ഈ റബ്ബർ തോട്ടമായതുകൊണ്ട് അവിടെ നിന്നൊക്കെ ഈ ഇഴജന്തുക്കൾ ഈ കുടിയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും പോന്നു പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കുറവുകളൊക്കെ നികത്തി നമുക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ താഴ്മയായി അപേക്ഷിക്കുന്നു. ഓക്കെ.